Hello, welcome back to my video. അപ്പോൾ ഗായ്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പുളിമുട്ടായി എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്ന് കേട്ടോ. നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുന്ന പുളിമുട്ടായി ഉണ്ടല്ലോ, ഒരെണ്ണത്തിന് ഒരു രൂപ വെച്ചിട്ടാണ് കടയിൽ കിട്ടാറുള്ളത്. നമുക്കിത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് കേട്ടോ. കൂടാതെ വീട്ടിൽ ഗർഭിണികൾക്കും കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ മുട്ടായി. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: പുളി വേണം, ഇച്ചിരി മുളക് വേണം, ഉപ്പ് വേണം, പഞ്ചസാര വേണം കേട്ടോ. നല്ല തരി പഞ്ചസാര തന്നെ എടുക്കണം കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പുളിയും കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുരു ഇല്ലാത്ത പുളി എടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിന് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ ഐറ്റംസ് മാത്രം മതി കേട്ടോ. വലിയ ചിലവുള്ള ഐറ്റംസ് ഒന്നും വേണ്ട. എല്ലാം ചിലവ് കുറഞ്ഞ ഐറ്റംസ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ നമുക്കിത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഉപ്പും പുളിയും മധുരവും എല്ലാം ഇതിന് നല്ലതായിട്ട് പിടിച്ചെടുക്കണം. നല്ലതായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കണം. ഇങ്ങനെ മിക്സ് ആയതിനു ശേഷം നമുക്കിത് റോളാക്കിയെടുക്കാം. ഇതുപോലെ റോളാക്കിയെടുക്കണം. ഇതിനെ നമുക്ക് വീണ്ടും ചെറിയ ചെറിയ റോളാക്കി മാറ്റാം. ഇത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് പിന്നെയും തരി പഞ്ചസാരക്കകത്ത് ഡിപ്പ് ചെയ്തെടുക്കണം. ഇത് ഒരു ബോളിന് ഒരു രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ മാർക്കറ്റിലുള്ളത്. ഇത് ഇതുപോലെ റോളാക്കി എടുത്തതിന് ശേഷം നമുക്ക് പഞ്ചസാരക്കകത്ത് ഡിപ്പ് ചെയ്യാം.
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്ത കേട്ടോ, അതുകൊണ്ട് കുറച്ച് ബോൾസ് മാത്രമേ എടുത്തുള്ളൂ. ഇത് നമുക്കിതുപോലെ പഞ്ചസാരക്കകത്ത് മുക്കിയെടുക്കാം. തരി പഞ്ചസാര തന്നെ എടുക്കണം കേട്ടോ. ഇതുപോലെ കിട്ടും. നമ്മുടെ പുളിമുട്ടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അതിൽ കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബായ്.